Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നതൊരു കുഞ്ഞു വീഡിയോ ആണ്. കുറേ നാളുകളായി മാറ്റി വെച്ചിട്ടുള്ള ഒരു ആഗ്രഹം ഇന്ന് സാധിച്ചു കൊടുക്കണം. ഏകദേശം ഒരു വർഷത്തിന് പുറമേ ആരിനൊരു പുതിയ സൈക്കിൾ വാങ്ങിച്ചു തരുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പല എക്സ്ക്യൂസസും പറഞ്ഞ് മാറ്റി വെക്കുകയായിരുന്നു. അപ്പോൾ എന്താ എൻഡ് ഓഫ് എക്സ്ക്യൂസസ് നമ്മളിന്നൊരു പുതിയ സൈക്കിൾ വാങ്ങാൻ പോവുകയാണ്. നമ്മൾ നേരെ പോയത് കല്ലായിലുള്ള ചാക്കപ്പായി എന്നുള്ള സൈക്കിൾ സ്റ്റോഴ്സിലാണ്. അപ്പോൾ ഷോപ്പിൽ കയറിയ ഉടൻ തന്നെ താഴെയൊക്കെ ചെറിയ സൈക്കിളാണുള്ളത്. അപ്പോൾ എനിക്ക് ഈ സൈക്കിൾ മതി, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സൈക്കിൾ എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ സെയിൽസ്മാൻ പറഞ്ഞു ഇതെല്ലാം മോൻ്റെ ഹൈറ്റിനനുസരിച്ച് സൈക്കിൾ മുകളിലാണ് മുകളിലാണ് കുറച്ച് വലിയ സൈക്കിൾ എന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് കയറി നോക്കിയത് ദാ ഈ കാണുന്ന വൈറ്റിലാണ്. അപ്പോൾ ഈ വൈറ്റ് സൈക്കിളിൽ കയറിയിരുന്നപ്പോൾ മൂപ്പർക്ക് കാലെത്തുന്നില്ല, ഇത് വലുതാണ്, അങ്ങനെ കുറേ പറയായിരുന്നു. അപ്പോൾ ഓരോ സൈക്കിളിൻ്റെ ഫീച്ചേഴ്സും റേറ്റും കളേഴ്സൊക്കെ നോക്കി നമ്മൾ ഏതെടുക്കണം ഏതെടുക്കണം എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ഈ ചെറിയ സൈക്കിളാണ്. ഇതിലാകുമ്പോൾ പെട്ടെന്ന് കയറാനും ഇറങ്ങാനും മൂപ്പർക്ക് ഭയങ്കര കംഫർട്ടായി തോന്നുന്നു. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ ഫിക്സ് ചെയ്തത് ഫസ്റ്റ് കയറി നോക്കിയിട്ടുള്ള ഈ വൈറ്റ് സൈക്കിളാണ്. അപ്പോൾ കുറേ നാളായി ഈ സൈക്കിൾ ചവിട്ടാത്തൊരു ഗ്യാപ്പ് വന്നുകൊണ്ട് ഒന്ന് അവിടെ നിന്ന് ട്രയൽ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ സൈക്കിൾ തന്നെ ഫിക്സ് ചെയ്തു. അതിനിടയിൽ വേറൊരാൾ അവിടെ ഉണ്ടായിരുന്ന സൈക്കിൾ ഓരോന്നും ട്രൈ ചെയ്തു, ഏതെടുക്കണം ഏതെടുക്കണം എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അൻവിക്ക് വേണ്ടി നമ്മൾ ഈ ഒരു സൈക്കിൾ എടുക്കാമെന്ന് കരുതി, പക്ഷേ എടുത്തില്ല. കാരണം ബർത്ത്ഡേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ബർത്ത്ഡേ വരുന്നുണ്ട് മാർച്ചിൽ, അപ്പോൾ അപ്പം എടുക്കാമെന്ന് കരുതി. അപ്പോഴത്തേക്കും ഇച്ചിരി കൂടി വലുതാവുമല്ലോ. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ സൈക്കിളൊന്ന് പുറമേ നിന്ന് ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കിയതാണ്, എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ മോളോട് പറഞ്ഞു ബർത്ത്ഡേക്ക് വാങ്ങാമെന്ന് പറഞ്ഞപ്പം ഓക്കെ പറഞ്ഞു, വാശിയൊന്നും കാണിച്ചില്ല. അങ്ങനെ പിന്നെ ആര്യൻ്റെ സൈക്കിളെടുത്ത് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.